ഇപ്രാവശ്യം ന്യൂ ഇയറിന് ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു ട്രിപ്പായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തൊടുപുഴ അടുത്ത് കുളമാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് Greenberg എന്ന് പറഞ്ഞ റിസോർട്ടിലേക്കാണ് ഞങ്ങൾ ഇപ്രാവശ്യം പോയത്. അപ്പോൾ ന്യൂ ഇയർ സെലിബ്രേഷൻ, പിന്നെ ചെറിയ ഫാമിലി ഗെറ്റ് ടുഗദർ, അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. ഓക്കെ, അപ്പോൾ രാവിലെ തന്നെ ചാലക്കുടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ശരവണ ഭവനിൽ കയറി എല്ലാവരും. അത്യാവശ്യം വിശപ്പായിട്ടുണ്ടായിരുന്നു. ഒരു എട്ടെട്ടര നേരത്ത് നമ്മൾ ശരവണ ഭവനിൽ കയറി. അപ്പോൾ പിള്ളേരൊക്കെ നല്ല മൂഡിലാണ്. പക്ഷെ ലിച്ചുവിന് ഇച്ചിരി പനിയൊക്കെ ആയ കാരണം കൊണ്ട് ആളിത്തിരി മൂഡ് ഓഫ് ആയിരുന്നു. ആൾ കുറച്ച് വിഷമത്തിലായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കണ്ടിന്യൂസ് ട്രാവൽ ചെയ്തില്ല. ഇടയ്ക്ക് ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ഒരു ഹോൾട്ട് എടുത്ത് ലിച്ചുവിന് മെഡിസിൻ കൊടുക്കണമായിരുന്നു. പിന്നെ എല്ലാവർക്കും ഒന്ന് ഫ്രഷ് എയർ ശ്വസിക്കണമായിരുന്നു. പിന്നെ ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ ആയിട്ട് ഒന്ന് നടുവൊക്കെ ഒന്ന് നിവർത്താൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പല സ്ഥലങ്ങളിൽ ഇറങ്ങി ഒക്കെയാണ് പോയത്. അധികം ദൂരമൊന്നുമില്ല, ചാലക്കുടിയിൽ നിന്ന് ഒരു മൂന്ന് മൂന്നര മണിക്കൂർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ റിസോർട്ടിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങൾ അവിടെ കുളമാവ് ഡാമിലൊക്കെയാണ് വന്നത്. അവിടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും പാടില്ല എന്ന് ക്ലിയർ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഞങ്ങളൊരു ആഗ്രഹത്തിന് ചെറിയ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസും എടുത്തു. നല്ല മനോഹരമായ കാഴ്ചയാണ് അവിടെ. നല്ല ഗ്രീനറി, ഫുൾ ഗ്രീനറിയും നല്ല കാറ്റും ബ്യൂട്ടിഫുൾ ഡാമാണ് കുളമാവ് ഡാം. അപ്പൊ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി ഇപ്പൊ നമ്മൾ Greenberg റിസോർട്ടിലേക്കാണ് പോകുന്നത്. Greenberg resort ആണെങ്കിലും കുറച്ച് അഡ്വഞ്ചറസ്, എന്താ പറയുന്നത്, കുറച്ച് ഗെയിംസും കാര്യങ്ങളും അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ട്രിപ്പ് ആഗ്രഹമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചെറിയ തോതിൽ നമുക്ക് അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു റിസോർട്ടാണ് Greenberg resort കുളമാവ്. അപ്പോൾ ഫുൾ നല്ല പച്ചപ്പ്, ഒരുപാട് ഏക്കർ സ്ഥലത്ത് ഫുൾ പച്ചപ്പായിട്ടുള്ള ഒരു ഒരു ഭംഗിയുള്ളൊരു റിസോർട്ടാണ് ഈ Greenberg എന്ന് പറഞ്ഞ റിസോർട്ട്. അപ്പൊ നമ്മള് ഇപ്പോൾ അവിടുത്തെ റിസപ്ഷനിലേക്കാണ് പോകാൻ പോകുന്നത്. അവിടെ ഓൾറെഡി കുറെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്യുന്ന ഇത് മാത്രമല്ല, രാവിലെ വന്ന് വൈകുന്നേരം വരെ നമുക്ക് അവിടുത്തെ ഓരോ Adventurous activities ഒക്കെ ചെയ്ത് ലഞ്ചും ടീ ആൻഡ് സ്നാക്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന പാക്കേജുകളും ഈ Greenberg റിസോർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ രാവിലെ വന്നിട്ട് ഈവനിങ് പോകാവുന്ന പോലെ നമുക്ക് അവിടെ പാക്കേജസ് എടുക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ആയിരുന്നു. ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാനും കൂടിയാണ് നമ്മൾ ഇന്ന് ഇപ്രാവശ്യം ഇങ്ങോട്ട് വന്നേക്കുന്നത്. പിന്നെ ഇത് ഞങ്ങളുടെ ആദ്യത്തെ വരവല്ല ഇങ്ങോട്ട്, ഇതിന് മുന്നേ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അന്ന് ഫുൾ ഫുൾ കോടയായിരുന്നു, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവാത്ത രീതിയിൽ ഫുൾ കോടയായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ഡിസംബറിൽ പോയിട്ട് പോലും അത്ര കോട ഉണ്ടായിരുന്നില്ല. ബട്ട് സ്റ്റിൽ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും കുറച്ച് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ റിസപ്ഷൻ റിസപ്ഷനിലേക്കാണ് പോകുന്നത്. റിസപ്ഷനിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസും അതുപോലെ വൈനും കേക്കൊക്കെ ആയിട്ടാണ് നമ്മൾ അവരെ റിസീവ് ചെയ്തത്. ഇപ്പൊ നമ്മൾ റിസപ്ഷനിലെ ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ റൂംസിലേക്ക് പോവാണ്. ഇതിങ്ങനെ ഓരോ ഓരോ ഏരിയയിലേക്ക് നടക്കാനായിട്ട് ഇങ്ങനെ കുറേ സ്റ്റെപ്സും ഒക്കെ ആയിട്ടാണ് അവർ ഇങ്ങനെ നല്ലപോലെ സ്പേസ് എടുത്തിട്ടാണ് ഓരോ ഏരിയാസും അവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പൊ കുട്ടികൾക്ക് കളിക്കാനായിട്ടാണെങ്കിൽ ചിൽഡ്രൻസ് പാർക്കും സ്വിമ്മിംഗ് പൂളും കയാക്കിംഗ് ചെയ്യാനായിട്ടുള്ള ഏരിയ, പിന്നെ Adventurous activities ചെയ്യാനായിട്ടുള്ള ഏരിയാസ്, അതുപോലെ അങ്ങനത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ റൂംസ് ഒക്കെ ഡിസൈഡ് ചെയ്ത് ഓരോ ഫാമിലി ആയിട്ട് ഇങ്ങനെ ഓരോ റൂംസിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ചെന്ന് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ഡ്രസ്സ് മാറി സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാനായിട്ട് എല്ലാവരും റെഡിയായി. അപ്പോൾ ഓൾറെഡി അവിടെ ആൾക്കാർ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്വിമ്മിംഗ് പൂളിനോട് ചേർന്നിട്ട് തന്നെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അവിടെ കളിക്കുകയും ചെയ്യാം. പിന്നെ ഇത് കുട്ടികളുടെ സ്വിമ്മിംഗ് പൂളാണ്, ഇത് അഡൾട്ട്സിന്റെ. അപ്പോ ചെന്നപാട് തന്നെ നമ്മൾ അതിനകത്ത് ഇറങ്ങി നമ്മൾ സ്ഥാനം പിടിച്ചു. നമ്മൾ ഓൾറെഡി കളിയും കാര്യങ്ങളെല്ലാം തുടങ്ങി. ലിച്ചും അതുപോലെ അച്ചാച്ചന്റെ മോള് സെലന്നെയൊക്കെ കുറച്ച് നേരം വെള്ളത്തിൽ കളിച്ചിട്ട് പെട്ടെന്ന് കയറി. കാരണം അവർക്ക് ഇങ്ങനെ ഇത്തിരി പനിയുടെ ഒരു ഇതുണ്ടായിരുന്ന കാരണം കൊണ്ട് ഇത്തിരി തണുപ്പൊക്കെ തോന്നുന്നുണ്ടായിരുന്നു അവർക്ക്. അതുകൊണ്ട് അവർ പെട്ടെന്ന് കയറി പാർക്കിൽ കളിക്കാനായിട്ട് തുടങ്ങി. വെള്ളത്തിൽ പിന്നെ അടിപൊളിയായിരുന്നു. പാട്ടൊക്കെ വെച്ച് കളിയും പിന്നെ ബഹളവും റീൽസ് എടുക്കലും ഒക്കെ ആയിട്ട് സൂപ്പർ. ഇനി അടുത്തത് നമ്മൾ ഇവരുടെ ബാംബു റാഫ്റ്റിംഗ്, അതുപോലെ കയാക്കിംഗ്, സിപ്പ് ലൈൻ, ബോട്ടിംഗ് അങ്ങനെയൊക്കെയുള്ള ആക്ടിവിറ്റീസിന്റെ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പൊ ഇതെല്ലാം ഒരു അങ്ങനെ ദൂരെ ഇങ്ങനെ പല പല ഏരിയാസിലായിട്ടാണ്. അപ്പൊ നമുക്കിങ്ങനെ നടന്ന് കണ്ട് നമുക്ക് സമയമെടുത്ത് സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ അതും കൂടാതെ രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ അവർ നമ്മളെ ട്രെക്കിങ്ങിന് കൊണ്ടുപോകും. അപ്പൊ അവരുടെ ഫാമും അങ്ങനെ കുറേ ഏരിയാസ് ഒക്കെ നമ്മൾ നടന്ന് അവർ തന്നെ കാണിക്കും. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുപ്പിക്കാനായിട്ട് ഈ റിസ എന്താ പറയുന്നത് ഈ റിസോർട്ടിലത്തെ ആൾക്കാർക്ക് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. നമ്മളെ തന്നെ നിർബന്ധിച്ച് അവരെല്ലാ ആക്ടിവിറ്റീസും ചെയ്യിക്കാനായിട്ട് കൊണ്ടുപോകും. നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര എമൗണ്ട് ആണ് നമ്മൾ മുടക്കുന്നത് അതിന് നല്ല രീതിയിൽ വേർത്താണ്. കാരണം ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യാനുണ്ട്, നമുക്ക് ടൈം വേസ്റ്റ് ആയെന്ന് തന്നെ തോന്നില്ല.
ഇത് കുട്ടികളുടെ വേറെ പാർക്കാണ്. സ്വിമ്മിംഗ് പൂളിന്റെ അടുത്ത് ഓൾറെഡി ഒരു ചെറിയ പാർക്കുണ്ട്, അതും കൂടാതെ വേറെ സെപ്പറേറ്റ് ഒരു പാർക്കുണ്ട്. പിന്നെ റെയിൻ ഡാൻസ്, പിന്നെ ദേ ഇത് കണ്ടോ, ഇതുപോലത്തെ കുട്ടികൾക്കായിട്ടാണെങ്കിലും കുറച്ച് അഡ്വഞ്ചറസ് പോലത്തെ കൊച്ചു കൊച്ചു എന്താ പറയുന്നത് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അതിന് തൊട്ടടുത്ത് കാണുന്നത് അഡൾട്ട്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇത് റെയിൻ ഡാൻസ് ആണ്. ഇതാണെങ്കിലും ഒരുപാട് എൻജോയ് ചെയ്തൊരു കാര്യാട്ടോ. പിന്നെ ഈ ഇതൊക്കെ അവര് ന്യൂ ഇയർ പാർട്ടിക്ക് വേണ്ടി സെറ്റ് ചെയ്ത ഒരു വലിയൊരു ഇതാണ്. അവർക്ക് ഗാലറി ഉണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻസ് നടത്താനായിട്ടാണെങ്കിലും ആ ഗാലറിയൊക്കെ യൂസ് ചെയ്യാം. അപ്പൊ ന്യൂ ഇയറിന് വേണ്ടിയിട്ടാണ് അത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ കസിൻ ഒരാളുടെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു തേർട്ടി ഫസ്റ്റിന്. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു ബർത്ത്ഡേയും കൂടെ അന്ന് രാത്രി സെലിബ്രേറ്റ് ചെയ്തിട്ടാണ് ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പോയത്. അപ്പോൾ ഇവിടെയാണ്, ഈ ഗാലറിയിലാണ് അവര് ന്യൂ ഇയർ സെലിബ്രേഷന്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ ന്യൂ ഇയർ സെലിബ്രേഷൻ ഒരു മെന്റലിസ്റ്റ് ആയിരുന്നു അവിടുത്തെ ഗസ്റ്റ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് ഗെയിംസും പിന്നെ എന്താ face painting, different variety of food stalls, അതുപോലെ രാത്രി ഫുൾ ഡി ജെയും പാർട്ടിയും അടിപൊളിയായിരുന്നു. പിന്നെ അതും കൂടാതെ ഫയർ വർക്ക്സും, ഫയർ വർക്ക്സ് ഒരുപാട് നേരം ഉണ്ടായിരുന്നു. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അന്ന് രാത്രി ഫുൾ, നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും മിങ്കിൾ ചെയ്തു. ഒരുപാട് നല്ലൊരു മെമ്മറബിൾ നൈറ്റ് തന്നെയായിരുന്നു അന്നത്തെ ഒരു രാത്രി. പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ സിപ്പ് ലൈനും പിന്നെ കയാക്കിങ്, അതുപോലെ ബോട്ടിങ്, ബാംബു റാഫ്റ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ വീണ്ടും ഇറങ്ങി. ദേ ഇതിപ്പം കുട്ടികളെല്ലാവരും ഞങ്ങൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് അവരുടെ ഒരു ട്രീ ഹൗസ് ആണ്. അവിടെ ആണെങ്കിലും സ്റ്റേ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ ഇത് ബാംബു റാഫ്റ്റിംഗ് ആണ്. അങ്ങനെ വലിയൊരു ഏരിയയിൽ അല്ല ഇതൊക്കെ നടത്തുന്നത്, ചെറിയൊരു ഒരു ലേക്ക് പോലെ സെറ്റ് ചെയ്തിട്ട് അതിനകത്താണ് ഈ പല ആക്ടിവിറ്റീസും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ ബാംബു റാഫ്റ്റിങ്ങും കയാക്കിങ്ങും ബോട്ടിങ്ങും അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ.
അങ്ങനെ അന്നത്തെ ആക്ടിവിറ്റീസിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് ചെക്കൗട്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഭക്ഷണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് lunch, dinner, evening tea, snacks എല്ലാം ഇൻക്ലൂഡഡ് ആണ് പാക്കേജിൽ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങനെ ചെക്കൗട്ട് ചെയ്തു, യാത്ര തിരിച്ചു. തിരിച്ചു പോരുമ്പോൾ ഒരു സുശീലേച്ചിയുടെ ഊണെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ ലഞ്ചും കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിട്ട് ഞങ്ങളുടെ ട്രിപ്പ് ഇവിടെ പൂർത്തിയാക്കുകയാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.